എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു തേങ്ങാ ചമ്മന്തിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നമ്മൾ മിക്സിയിലോ അമ്മിയിലൊന്നും അരയ്ക്കാതെയാണ് ഈ ഒരു തേങ്ങാ chammanti ഉണ്ടാക്കിയെടുക്കുന്നത്. ആദ്യം തന്നെ ഒരു പാനിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിലൊന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. വറ്റൽമുളക് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അധികം ഓയിൽ വേണ്ട, കുറച്ച് ഓയിലാണ് നമ്മൾ ഇതൊന്ന് മൂപ്പിച്ചെടുക്കുന്നത്. വറ്റൽമുളകൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ചെറിയുള്ളി കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനൊരു 10 ചെറിയുള്ളി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്, അതുകൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയുള്ളി ഒന്ന് കളർ ചേഞ്ച് ആയതിനു ശേഷം ഇതിലേക്ക് 4 അല്ലി വെളുത്തുള്ളി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ഇട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കാം. വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇതെല്ലാം കൂടെ ഒന്നുകൂടെ മൂപ്പിച്ചെടുക്കാം. കറിവേപ്പിലയും എല്ലാം കൂടെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് chammanti ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാറോ അമ്മിയൊന്നും ഉപയോഗിക്കുന്നില്ല. ഇതാണ് ഉപയോഗിക്കുന്നത്, നമ്മൾ ചതച്ചെടുക്കാൻ ഉപയോഗിക്കുന്നത്. ഇതിലേക്ക് ആദ്യം തന്നെ വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. വറ്റൽമുളക് മാത്രം ചേർത്ത് കൊടുത്ത് ആദ്യം അതൊന്ന് നന്നായിട്ട് ചതച്ചെടുക്കാം. എല്ലാം കൂടെ ഒന്നിച്ച് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ വറ്റൽമുളക് ചതഞ്ഞ് കിട്ടാൻ കുറച്ച് പണിയാണ്. അതുകൊണ്ടാണ് ആദ്യം വറ്റൽമുളക് ചതച്ചെടുക്കുന്നത്. ഇനി ബാക്കി ഇൻഗ്രീഡിയൻസ് എല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പച്ചമുളകാണ്. ഞാൻ 2 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന പച്ചമുളകിൻ്റെ എരിവ് നോക്കിയിട്ട് രണ്ടോ മൂന്നെണ്ണം എല്ലാം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 10-12 കുരുമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ ഒന്നിച്ച് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ എല്ലാം ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. എന്നും ഉണ്ടാക്കുന്ന ഒരു chammanti അല്ല ഇത്. അപ്പോൾ ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാനെല്ലാം ഒന്ന് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങയാണ്. തേങ്ങ ചേർത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച തേങ്ങ ഉപയോഗിക്കരുത്. നമ്മൾ അപ്പം തന്നെ ചിരവി എടുക്കുന്ന തേങ്ങ വേണം ഉപയോഗിക്കാൻ. നമ്മളിവിടെ UAE നമുക്ക് ചിരവിയ തേങ്ങ ബോക്സിൽ കിട്ടും. അപ്പോൾ നമ്മൾ കൊണ്ടുവന്ന് അപ്പം തന്നെ ഉപയോഗിക്കാം. അല്ലാതെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ നമ്മളത് ഉപയോഗിക്കുമ്പോൾ ഈ ഒരു ടേസ്റ്റ് കിട്ടില്ല. ഇനി ഇതിലേക്ക് ഒരു നാരങ്ങയുടെ പകുതി നീര് കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടെ ചേർത്ത് വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ വെറൈറ്റി ടേസ്റ്റുള്ള കിടിലൻ chammanti റെഡിയാണ്. പിന്നെ എരിവെല്ലാം നമുക്ക് ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കാവുന്നതാണ്. പുളിപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ചെറുനാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എന്നും ഉണ്ടാക്കുന്നതിനേക്കാളും ഡിഫറെൻ്റ് ആയിട്ടുള്ള റെസിപ്പി, ഡിഫറെൻറ്റ് ടേസ്റ്റുമാണ് ഈ ഒരു തേങ്ങാ ചമ്മന്തിക്ക്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. Thank you.